Hi, hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാരും thanks. ഞാനിതാ രാവിലെ കുറച്ച് ചക്കയൊക്കെ കിട്ടിയിട്ട് അങ്ങനെ ഇന്ന് ചക്കയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തൊണ്ടയിൽ കുറച്ച് കിറ്റ് കിറ്റാണ്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങളൊന്ന് ക്ഷമിക്കുക. അങ്ങനെ എൻ്റെ എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും thanks. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മടി കാണിക്കരുത്. തൊണ്ടയിൽ നല്ല തൊണ്ടവേദനയായിരുന്നു. അതാണ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇടായിട്ടിരുന്ന വീഡിയോ ആണ്. എനിക്ക് ശബ്ദമില്ലാഞ്ഞിട്ടാണ് ഞാൻ ഇടാതിരുന്നത്. എല്ലാവർക്കും thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? ഞാൻ രാവിലെ ഇതാ അരിയൊക്കെ തിളപ്പിച്ച് റെഡിയായി ചക്ക അവിയൽ വെക്കാൻ പോവുകയാണ്. ഇന്ന് വള്ളിക്കൊഴിയുള്ള മീനൊക്കെയാണ് ഇന്നത്തെ ഉച്ച ഊണിനുള്ള വിഭവങ്ങൾ. ഞങ്ങളെല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയ്ക്ക് ലെങ്ത് കൂടിയെന്ന് പറഞ്ഞ് നിങ്ങൾ കാണാതിരിക്കരുത്, എല്ലാവരും കാണണം. അങ്ങനെ ഞാൻ ചക്കയ്ക്ക് എല്ലാം നുള്ളിപ്പറക്കിയൊക്കെ റെഡിയാക്കി. ഇനി കുറച്ച് തേങ്ങ ഒന്ന് തിരുമിയെടുക്കാം. കോക്കനട്ട് ഒന്ന് തിരുമി പറക്കിയൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് അവിയലൊക്കെ വച്ച് ഉച്ച ഊണൊക്കെ വിശാലമായിട്ടങ്ങ് കഴിക്കാം. കുഞ്ഞപ്പനും സുമോദിനുമൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നത് കുഞ്ഞപ്പനാണോ എന്ന് ചോദിച്ചിട്ട് നോ ആൻസറൊന്നും തന്നിട്ടില്ല. അങ്ങനെ ഇതാ എല്ലാ ചക്കയൊക്കെ അരിഞ്ഞ് പറക്കി കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് ഞങ്ങൾ രണ്ടാളിനും വേണ്ടി മാത്രമൊക്കെയാണ് തട്ടിക്കൂട്ടിയൊക്കെ ശരിയാക്കി പറക്കി എടുക്കണത്. എല്ലാവരും വരുമ്പം കുറച്ച് കൂടുതൽ വയ്ക്കും, അങ്ങനെയൊക്കെ മതിയല്ലോ അല്ലേ. അങ്ങനെ ഇതാ അവിടെയൊക്കെ തൂത്ത് റെഡിയാക്കി. പിന്നെ ഇതാ ചക്ക അവിയലിന് അരയ്ക്കാൻ പോവുകയാണ്. മിക്സിയിൽ അരയ്ക്കുന്നു, അമ്മിയിൽ അരയ്ക്കാനൊന്നും വയ്യ. കുറച്ചത് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് 2 ദിവസം കൊണ്ട് അമ്മിയിലൊന്നും അരപ്പില്ല. അതാ ചക്ക അവിയൽ ഇത്രയും തേങ്ങ ഉള്ളൂ. എല്ലാം അരച്ചു പറക്കി റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ കുറച്ച് ചാരമൊക്കെ വാരിയതിനെ കൊണ്ട് തട്ടാൻ പോണതാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാനിതാ വീഡിയോ ഇടുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. രാവിലെ ഞാൻ വാതിൽ തുറക്കാൻ കുറച്ച് താമസിച്ചു. പിന്നെ പാലിന് പാത്രമെല്ലാം കൊണ്ട് വച്ചതിന് ശേഷം വന്നതാണ് നമുക്കൊരു മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. സൂപ്പർ മാങ്ങ ചമ്മന്തി. വറ്റൽ മുളക്, മുളക് പൊടി, ജീരകം, ഉപ്പ്, കല്ലുപ്പ് വേണം, മാങ്ങ, ഉള്ളി ഇതെല്ലാം ചേർത്ത് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ ഇതാ ഒരു വലിയ കൊഴിയാള മീനാണ്. ഞങ്ങളെ നാട്ടിൽ ഇതിനെ വള്ളിക്കൊഴിയാള എന്നാണ് പറയണത്. മറ്റുള്ള നാട്ടുകളിൽ വേറെന്തൊക്കെ പേര് പറയും കേട്ടോ. അവരൊക്കെ കുറച്ച് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടൊക്കെ മറന്നുപോയി.
അങ്ങനെ ഇന്ന് വള്ളിക്കൊഴിയാള ഫ്രൈയും മാങ്ങ ചമ്മന്തിയും ചക്കയവിയലും മോര് കറിയൊക്കെയാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ നട തുറക്കുന്ന ദിവസമായതുകൊണ്ട് ഞങ്ങളിന്ന് ഉച്ച ഊണിന് മീനെടുക്കൂല. അതുകൊണ്ടാണ് ഇന്ന് മീൻ ഫ്രൈ വെച്ച് ഇതങ്ങ് മാറ്റി വയ്ക്കാമെന്ന് കരുതിയത്. മീൻ അറുത്ത് കഴുകി പുരട്ടി അങ്ങ് വെച്ച് രാത്രിയാണ് റെഡിയാക്കി എടുത്തത്. ഉച്ചയ്ക്കിന്ന് മാങ്ങ ചമ്മന്തി ചക്ക അവിയലൊക്കെ വെച്ചായിരുന്നു ഉച്ച ഊണ്. ക്ഷേത്രത്തിലെ ഉത്സവമായതുകൊണ്ട് ഞങ്ങൾ മാങ്ങ ചമ്മന്തിയൊക്കെ ചേർത്താണ് കഴിച്ചത്. ഇങ്ങനെ ഇതാ മീനിന് വേണ്ടി ഒന്ന് ചതച്ചെടുക്കണതാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം കേട്ടോ, ആരും വീഡിയോ കാണാതിരിക്കരുത്. കുറച്ച് തൊണ്ടയിൽ കിറ്റ് കിറ്റുണ്ട് കേട്ടോ, അതിന്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കണം. പിന്നെ ഇതാ മീനൊക്കെ അരച്ച് പുരട്ടി റെഡിയാക്കി ഇതാ വച്ചു കഴിഞ്ഞു. ഇതിനൊന്ന് നമുക്കങ്ങ് ഫ്രിഡ്ജിൽ കയറ്റി വച്ചിട്ട് വൈകുന്നേരം റെഡിയാക്കി എടുക്കാം. രാത്രി ക്ഷേത്രത്തിൽ പോയി നട തുറപ്പാണ് ഇന്ന്. 11 ദിവസം കൂടെ അമ്മ ഉത്സവം കഴിഞ്ഞ് നട അടച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 11 ദിവസമായപ്പോൾ നട തുറക്കുന്ന ദിവസമാണ്. പിന്നെ നടയെല്ലാം തുറന്ന് പൊങ്കാലയുണ്ട്. ഇന്ന് ശരിക്കും പൊങ്കാലയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊങ്കാലയൊക്കെ ഇട്ടു. അത് കുറച്ച് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടന്നു, അതിനെല്ലാം കഴുകി പറക്കി റെഡിയാക്കിയൊക്കെ വെച്ചു. അങ്ങനെ ഇതാ എല്ലാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം 4 മണിയായപ്പം നട തുറന്നു. പിന്നെ ഒന്നിനും തിരിഞ്ഞു നിന്നില്ല. നേരത്തെ തന്നെ വീടും തൂപ്പും കഴുകലും വാരലും പറക്കലും എല്ലാം നടത്തിയ ശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്കും ക്ഷേത്ര ദർശനത്തിനൊക്കെ പോയി. ക്ഷേത്രത്തിൽ പോയിട്ട് വന്നപ്പോൾ രാത്രി 8 മണിയായി. ക്ഷേത്രം തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ നാട്ടുകാർക്കെല്ലാം അടുത്ത് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനിതങ്ങനെയൊക്കെ പറയണത്. അങ്ങനെ അടുക്കള പണികളെല്ലാം ഒതുക്കിയതിന് ശേഷം ദാ മുറ്റമൊക്കെ അടിച്ച് റെഡിയാക്കി. അത് കഴിഞ്ഞ് ദാ വൈകുന്നേരമായി ഞാൻ ക്ഷേത്രത്തിൽ പൊങ്കാലയിടാൻ പോവുകയാണ്. ദാ പോവാനുള്ള ഒരുക്കമാണ്. ഇത്രയും മതി, ചെറിയൊരു പൊങ്കാല. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കോ, ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നിങ്ങൾ നേരെ കാണണ ആ ഓടിട്ട കെട്ടിടം, ഓടിട്ട ഇതില്ലേ, അതാണ് ക്ഷേത്രം. ഇതിങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ദാ കാണില്ല, അതാണ് ക്ഷേത്രം കേട്ടോ. ഇത്ര അടുത്താണ് ഞങ്ങളുടെ ക്ഷേത്രം. അതുകൊണ്ട് എല്ലാ ദിവസവും.